ഓരോ നീക്കവും നിങ്ങളുടെ അവസാന നീക്കമായിരിക്കാം. ചെക്ക്മേറ്റ് സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത്. നടനും തിരക്കഥാകൃത്തുമായ അനൂപ് മേനോൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം ചെക്ക്മേറ്റിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ശ്രദ്ധേയമാകുന്നു. ചിത്രത്തിന്റെ തിരക്കഥയും സംഗീതവും ഛായാഗ്രഹണവും സംവിധാനവും രതീഷ് ശേഖർ നിർവഹിക്കുന്നു. അനൂപ് മേനോൻ പുറമെ ലാൽ, രേഖ ഹരീന്ദ്രൻ, രാജലക്ഷ്മി, അഞ്ജലി മോഹനൻ, വിശ്വം നായർ തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. ഒരു മൈൻഡ് ഗെയിം ത്രില്ലർ ആയിരിക്കും ചിത്രം എന്നാണ് പോസ്റ്ററിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, അവയ്ക്കിടയിലെ മനുഷ്യ മനസ്സുകൾ, ചതുരംഗക്കളി പോലെ മാറി മറിയുന്ന സംഭവ വികാസങ്ങൾ, ഇവയൊക്കെയാണ് സിനിമയുടെ കഥാപശ്ചാത്തലം എന്നാണ് സെക്കൻഡ് ലുക്ക് പോസ്റ്റർ നൽകുന്ന സൂചനകൾ. സിനിമയുടെ ഭൂരിഭാഗം രംഗങ്ങളും ന്യൂയോർക്കിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഓരോ നീക്കവും നിങ്ങളുടെ അവസാന നീക്കമായിരിക്കാം എന്ന ടാഗ് ലൈനോടെയാണ് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുന്നത്.